അപ്പൊ തച്ചമ്പാറയിലത്തെ കാര്യങ്ങൾ മാത്രമാണ് ഒന്ന് പറഞ്ഞത് ജസ്റ്റ്.
ആ
പക്ഷെ നമുക്ക് അതിന്റെ അപ്പുറം മുതുകുർശി, തെക്കുംപാറ, അതുപോലെ മാട്ടാന്തോട്, കൊല്ലങ്കോട്, ഇങ്ങനെ പുലിക്കോട്, ഇങ്ങനെ കുറച്ച് ഭാഗങ്ങളുണ്ട് നമ്മുടെ തച്ചമ്പാറയുടെ ഭാഗങ്ങളാണ്. അപ്പൊ അവിടെ ആരെങ്കിലൊക്കെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റിയ ആൾക്കാരുണ്ട്.
മുതുകുറിശി പറയുമ്പോ കുഞ്ഞാശേട്ടന്റെ പലചരക്കട ഒരു പ്രധാനപ്പെട്ട കടയായിരുന്നു. കുഞ്ഞാശേട്ടന്റെ പലചരക്ക്. അത് ഏറ്റവും കൂടുതൽ തച്ചമ്പാറ ഉള്ള ചില കടക്കാരെ കഴിഞ്ഞും കൂടുതൽ ബിസിനസ് ഉണ്ടായിരുന്ന ഒരു കടയാണ് കുഞ്ഞാശേട്ടന്റെ കട. അത് മാത്രമല്ല, അവിടെ ആ കുഞ്ഞാശന്റെ കട തന്നെ പ്രധാനം അവിടെ, വേറെ ഒരു പ്രത്യേകിച്ചില്ല. പിന്നെ ഈ പാലക്കാട് തലച്ചുമടായി വരുന്ന കൃഷി സാധനങ്ങൾ, വാഴക്കൊല, അതുപോലെ തന്നെ ഈ പിന്നെ കടച്ചക്ക, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ, ഈ കൃഷി ചെയ്ത ഒരുപാട് ഈ പച്ചക്കറി ഇനങ്ങൾ, അതുപോലെ തന്നെ കുരുമുളക് കുറെ ഈ 5 കിലോ 10 കിലോ കൊണ്ടുവരുന്നവരുണ്ടാവും, ചുക്ക് കൊണ്ടുവരുന്നവരുണ്ടാവും, മഞ്ഞൾ കൊണ്ടുവരുന്നവരുണ്ടാവും. അതൊക്കെ തലച്ചുമട വരിക. അന്ന് തലച്ചുമടുകാരുണ്ട് അവിടെ, ഒരു നാരായണൻ, അതുപോലെ തന്നെ ഒരു പിന്നെ രാമൻകുട്ടി വരുന്നുണ്ട് പാൻറ്റിട്ടിട്ട്, അവരൊക്കെ ഉണ്ടാവും. രാമൻകുട്ടി പിന്നെ കള്ളേ ചുമടായി ലാസ്റ്റ്, അല്ലേ? ഓർമ്മയുണ്ടോ?
ഓ പിന്നെ
എനിക്കൊരു മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ ഓർമ്മ വരും അയാളെ ഓർക്കുമ്പോ.
ചേട്ടൻ പറഞ്ഞ അവിടുത്തെ സൂപ്പർ മാർക്കറ്റ് അമീർഖാന്റെ വണ്ടി മൂപ്പർക്ക് വേണ്ടിയിട്ട് അത്രയും കച്ചവടമായിരുന്നു.
അതെ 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 അതെ, അത് സംഭവം വലിയ വലിയ, അതെ അതെ, വലിയ കച്ചവടമായിരുന്നു, വലിയ കച്ചവടമായിരുന്നു. അപ്പൊ അങ്ങനെ അതെടുത്തിരുന്ന ആൾക്കാരാണ് നമ്മുടെ പിന്നെ ഈ KC Sukumaran Pappan, KC,
അതെ, ചേട്ടനും ഈ പറഞ്ഞ
ഈ KCS എന്നറിയപ്പെടുക മൂപ്പരെ പാലക്കാട് ആ KCS പറഞ്ഞ KC Sukumaran. അത് മൂപ്പരോട് സാധനമൊക്കെ ചാക്കിൽ പച്ചമ KCS എഴുതിയാല് അവിടെ എത്തുമ്പോ ലോഡിങ്ങാർക്കറിയാം ഇന്നാളുടെ സാധനമാണ്. മൂപ്പര് വലിയ കച്ചവടക്കാരനാണ്. അന്ന് ഞാൻ ആദ്യമായിട്ട് APMCക്ക് പോലും ഇവിടെ KGST ഇല്ല. ആ സമയത്ത് ഇവർ KGST എടുത്തു. അതുപോലെ തന്നെ അല്ല KGST CST ഇല്ല. അത് KGST ഉണ്ട്. മൂപ്പര് KGST എടുത്ത് CST എടുത്തു, അതായത് ഇന്റർസ്റ്റേറ്റ് പോകാനായിട്ട്. പിന്നെന്താ റബ്ബർ കുടി കൊണ്ടുവരുന്നു മൂപ്പര്.
ആ അന്ന് വലിയൊരു ഇതായിരുന്നു.
CST ഉള്ളൊരു കച്ചവടക്കാർ APMS ഒക്കെ കഴിഞ്ഞാൽ പിന്നെ KCS ആണ്, KC സുകുമാരനാണ്. അപ്പൊ മൂപ്പര് അന്ന് എടുക്കും. പിന്നെ അവിടെ എടുത്തിരുന്ന ഒരു ആളുണ്ട്, അദ്ദേഹത്തിന്റെ പേര് പിന്നെ പറയാൻ കഴിയുന്ന വെച്ചാല് അപ്പു ചെട്ടിയാർ. അപ്പു ചെട്ടിയാർ എന്ന് പറഞ്ഞത് എനിക്കത് വ്യക്തമായ ഓർമ്മയില്ല, ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയൊരു പിന്നെ അതുപോലെ വേറൊരാളുമുണ്ട്, അത് എനിക്ക് ഓർമ്മ അത്ര കൃത്യം വരുന്നില്ല. എനിക്ക് ഈ സ്വർണം എടുത്തിട്ട് എനിക്ക് അന്നറിയാം. വാഴക്കുലേനെ ഇവിടുന്ന് ഇഷ്ടംപോലെ കാളവണ്ടി കയറ്റി അയക്കും. പിന്നെ ഇങ്ങനത്തെ ഒരു മുപ്പര കച്ചവടം കൊണ്ട് ഒരുപാട് പൈസ ഇല്ല. മുതുകുറിശിയെ കുറിച്ച് പറയുമ്പോൾ അത്ര പറയാനുള്ളൂ. പൊന്നംകോടിനൊന്നും അത്ര വലിയ, പിന്നെ ആ തടിമിന്റെ ഒരു പ്രധാനമായിരുന്നു പൊന്നംകോട് ഹംസക്കാരെ. പിന്നെയാണ് മാലേട്ടൻ പറഞ്ഞത്. അതിന് മുമ്പ് ഒരു ചരിത്രമുണ്ട് ഇവിടെ. ഈ വീട്ടിൽ വന്നിട്ട് തട്ടടിച്ചിട്ട് അതിൽ മരമിട്ട് അതിൽ ലൈനിട്ടിട്ട് ഒരാൾ താഴെ ഒരാൾ മുകളിൽ കൈ ഈ വലിയ വാളിന് അറക്കുന്ന നാലാം കണ്ടം മോമക്ക ഉണ്ണിക്ക രണ്ടുപേരും ഇവിടുത്തെ പ്രധാനികളായിരുന്നു. ഓർമ്മയുണ്ടോ അത്?
വീടുകളിൽ വന്ന് അങ്ങനെയാണ്
അതായത് ഇവിടെ നമ്മുടെ ബാങ്കിലെ മോമേന്റെ ഹംസക്ക, മോമേന്റെ ഫാദറാണ് ഹംസക്ക, നാലാം കണ്ടം ഹംസക്ക. പിന്നെ മൂപ്പര് അനിയൻ ഉണ്ണിനിക്ക. ഇവര് മെയിൻ ഇവിടുത്തെ അറപ്പുകാരായിരുന്നു.
ഒരാള്
ഒരാൾ താഴെ ഒരാൾ മുകളിൽ. അതിനൊപ്പം ഒരു ഒച്ചയും കേൾക്കാം.
അതൊക്കെ രസമായിരുന്നു.
അത് അതെ അതെ അതെ, ആ അടിച്ചിട്ട് അത് മാത്രമല്ല ലൈനൊക്കെ കറക്റ്റ് ആയിരിക്കണം ഇടുന്നത്.
ആ പേളൊക്കെ ഇങ്ങനെ
അതിങ്ങനെ ഒരു കറുത്ത ഇതിൽ മുക്കിയിട്ട് അപ്പുറം അപ്പുറം പിടിച്ചിട്ട് ഇങ്ങനെ വിടുകയാണത്.
വലിയ തടികളാണല്ലോ.
വലിയ തടികളാണ്. ഓ അതൊക്കെ
കാര്യങ്ങളില്ല. അപ്പൊ ഇവര് വന്നിട്ടാണ്
ഈ തട്ട കയറ്റിട്ട് അറക്കുക, തട്ട കയറ്റിട്ട്.
അവര് രണ്ടുപേര് വേറെ
അവരാണ് മെയിനായിട്ട് അറപ്പുകാരെ ഞാൻ കണ്ടിട്ടുള്ളത്.
അങ്ങനെ രണ്ട് ചരിച്ച് വെച്ചിട്ട് അതുപോലെ
ഒക്കെ ചെരിച്ച് കയറ്റി അതിനകത്ത് അതൊക്കെ ഇതിന്റെ ഒരു ചരിത്രമാണ് പഴയത്. അതുകൂടാതെ ഞാനിപ്പോ ഞാൻ ഈ ഡാമിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
ആ ഡാമിന്റെ എനിക്ക് തോന്നുന്നു പിന്നെ 340 ചതുരശ്ര ഹെക്ടറാണ് അതിന്റെ ഡാമിന്റെ കപ്പാസിറ്റി. അതിന് നമ്മുടെ പഞ്ചായത്തിലൂടെ ഇപ്പൊ പ്രധാന കനാൽ എന്ന് പറയുന്നത് ലെഫ്റ്റ് ബാങ്കാണ്.
അതെ
അതിന്റെ ഓപ്പണിംഗ് നമ്മുടെ പഞ്ചായത്തിലേക്കാണ്.
അതെ.
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഓപ്പണിംഗ് അത് അങ്ങനെ പോയി കടമ്പഴിപ്പുറം അങ്ങനെ പോയി അത് എനിക്ക് ഒരുപാട് ചളവറ
പിന്നെ വെള്ളം
വരെ അത് പോകുന്നുണ്ട്. അവിടുത്തെ വെള്ളത്തിന്റെ ലെവൽ വളരെ കുറയും.
പക്ഷെ എങ്കിലും അത് വരെ നമുക്ക്
ആ വെള്ളം അപ്പൊ നമ്മളിവിടെ പോയി നിറഞ്ഞാ പോവാ. അത് 8 കിലോമീറ്റർ നീളമാണ് ആ മെയിൻ കനാൽ നമ്മുടെ പഞ്ചായത്തിൽ കൂടെ മാത്രമുള്ളത്. മാത്രം 8 കിലോമീറ്റർ. അതിങ്ങനെ വളർന്നിങ്ങനെ പോവാണ്. അത് അവിടെ ചെന്ന് നമ്മുടെ ചന്ദനം കൊണ്ട് ചെന്നിട്ട് അപ്പുറത്തേക്ക് പിന്നെ കരിമ്പ് പഞ്ചായത്തിൽ കിടക്കുകയാണ്. 8 കിലോമീറ്റർ ദൂരം ഉണ്ട് അതിന്. അതുപോലെ നമുക്ക് 4 സബ് കനാലുകളുണ്ട്. 4 സബ് കനാലുകൾ എല്ലാം കൂടെ കൂട്ടി 9 കിലോമീറ്റർ ഉണ്ട്. പിന്നെ നമ്മുടെ പഞ്ചായത്ത് സമൃദ്ധമായ വെള്ളം ഒഴുകാനുള്ള ഇങ്ങനത്തെ ഉയർന്ന പ്രദേശങ്ങളിലല്ലാത്ത എല്ലാ പ്രദേശത്തും വെള്ളം എത്തുന്ന ഒരു സംവിധാനമുണ്ട്. അതുപോലെ നമ്മളാ കാര്യത്തിൽ വലിയ ഭാഗ്യന്മാരാ. ഒരു റൗണ്ടാണ് പുഴ ഒഴുകുന്നത് പഞ്ചായത്തിന്റെ.
അതെ അതെ.
പാലക്കെട്ടിൽ നിന്ന് ഇവിടെ തുടങ്ങിയാല് എവിടെ ഇവിടെ കൊമര വരെ, വേറെ കണ്ണോട്ടിനപ്പുറം നമ്മൾ അങ്ങനെ പോയി ഇവിടെ മറ്റേ മാങ്കുറിശിക്ക് അവിടെ ചെന്ന് ചേരുകയാണ് പുഴ. അപ്പുറത്ത് വരും തോട് ഇതും കൂടെ ചേർന്ന് പിന്നെ കാരാകുറിശി പഞ്ചായത്തിലേക്ക് അങ്ങനെ കടന്നു പോവുകയാണ്. അപ്പോ ഏത് ഇത് നോക്കിയാലും നമുക്ക് വെള്ളത്തിന്റെ അതുപോലെ വളരെ കുറച്ച് കാലം മാത്രമേ മാച്ചാന്തോർ തോട്ടിൽ വെള്ളമില്ലായിരിക്കുള്ളൂ. ആ സൈഡിൽ കൂടെ വെള്ളം ഒഴുകി നമ്മുടെ കുണ്ടന്നൂർ എന്ന് ചേരുമല്ലോ.
കുറേ ചോല
ജലത്തിന് ഉയർന്ന പ്രദേശങ്ങൾ ഉള്ളിക്കഞ്ചേരി, മുണ്ടമ്പലം കുന്ന്, ഈ കുന്ന്.
നേരത്തെ ശശിയേട്ടൻ പറഞ്ഞ പൂതക്കാട് തന്നെ ഈ ചോലകൾ ഉണ്ടാകുമ്പോഴാണ് കുറെ വലിയൊരു സമൃദ്ധമായ തന്നെയായിരുന്നു.
അതെ അതെ അതെ, അതൊക്കെ നിന്നുപോയി. അപ്പോ അതുപോലെ തന്നെ പിന്നെ ഉയർന്ന പ്രദേശങ്ങൾ വെച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും വെള്ളം ഉണ്ടായിരുന്നു.
പിന്നെ ഇതിനോട് ബന്ധപ്പെട്ട് നമ്മുടെ ദേവാലയങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ ശശിയേട്ടൻ മറ്റു വിഭാഗങ്ങളുടെ പിന്നെ
അതെ അതെ, ഞാനത് മുമ്പ് പറഞ്ഞു നിർത്തിയപ്പോ ഞാനത് ഈ 2-3 അമ്പലത്തിന്റെ കാര്യം പറഞ്ഞ് നിർത്തുകയായിരുന്നു. അതല്ലാതെ മുസ്ലിം ആരാധനാലയം, പള്ളികൾ, അതിലെനിക്ക് പ്രധാനമായിട്ട് ഓർമ്മ വരുന്നത് എടായ്ക്കൽ വലിയ പള്ളിയാണ്.
എടായ്ക്കൽ വലിയ പള്ളി എന്ന് പറഞ്ഞാൽ അത് ഒരു പുരാതനമായ ഒരു പള്ളിയാണ്. അത് പിന്നെ കുറച്ചൊരു മോഡേണിസം ഒക്കെ ചെയ്തിട്ടാണ് അത് ഇപ്പോഴത്തെ കാണുന്ന ആ രൂപത്തിൽ ആയത്. അന്ന് മരം കൊണ്ട് ഉണ്ടാക്കിയ പുരാതനമായ പള്ളിയാണ്. അതുപോലെ തന്നെ തച്ചമ്പാറക്കാർ പിന്നെ പോയിരുന്ന വേറൊരു പള്ളിയാണ് പിന്നെ കൊറ്റിയോട് ജുമാ മസ്ജിദ്. ഇപ്പോഴും ഉണ്ട്, വലിയ പള്ളിയാണ്. അതായത് ഈ പിന്നെ തെക്കുംപുറം പിന്നെ മുതുകുറിശി, ആ കാലത്ത് മുതുകുറിശി, തെക്കുംപുറം, പാറ്റ ഈ പ്രദേശത്ത് നിന്ന് എല്ലാവരും വരുന്നത് ഈ എടായ്ക്കൽ പള്ളിയിലേക്കാണ്. ചൂരിയോട് മുള്ളത്തുപാറയ്ക്കപ്പുറം ചൂരിയോട് നിന്ന് പോണത് മുഴുവൻ ആ പ്രദേശത്ത് പോണത് മുഴുവൻ കൊറ്റിയോട് പള്ളിയിലേക്കാണ് അന്ന് പോയിക്കൊണ്ടിരിക്കുക. അവരുടെ ഖബർ അവിടെയാണ്, ഖബർസ്ഥാൻ അവിടെയാണ്. ഇവിടുത്തെ എല്ലാവരുടെയും ഖബർസ്ഥാൻ എടായ്ക്കലാണ്. ഇപ്പോഴും അങ്ങനെ. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ മറ്റ് പള്ളികളൊക്കെ ഉണ്ടാവുന്നത്. അതായത് പിന്നെ സുന്നി വിഭാഗത്തെ തിരിഞ്ഞ് മുജാഹിദ് വിഭാഗം ഉണ്ടാക്കി.
ഇപ്പൊ എല്ലായിടത്തും മാറി.
അതിന് ചേക്കു സാഹിബ് വളരെ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ APക്കാർ വലിയ നേതൃത്വം കൊടുത്തു. അതിന്റെ ഭാഗമായിട്ടാണ് തച്ചമ്പാറയിൽ ഈ പള്ളി വരുന്നത്, മുജാഹിദ് പള്ളി വരുന്നത്. പിന്നെ ചൂരിയോട് മുജാഹിദ് പള്ളി വന്നു. അങ്ങനെ തെക്കുമ്പുറത്ത് മുജാഹിദ് പള്ളിയല്ല, സുന്നി പള്ളിയാണ്. മുജാഹിദ് പള്ളി പിന്നെ ഈ രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ എല്ലാ സുന്നി പള്ളികളാണ്. പിന്നെ അതുപോലെ തന്നെ പറയപ്പോ ക്രിസ്ത്യൻ ആരാധന വെച്ച് നോക്കി 1952 952 മുതുകുറിശിയില് ചുള്ളിപ്പാറ ജോർജ് ചേട്ടന്റെ നേതൃത്വത്തില് അദ്ദേഹം മേടിച്ചു കൊടുത്ത സ്ഥലത്താണെന്ന് എനിക്ക് തോന്നുന്നു സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച് നിർമ്മിച്ചത്. അതാണ് നമ്മളുടെ പഞ്ചായത്തിലെ ആദ്യത്തെ ക്രിസ്ത്യൻ ആരാധനാലയം. അതിനുശേഷമാണ് പാലക്കയംകാരെന്ന് മണ്ണാർക്കാട്ടേക്ക് കത്തോലിക്ക സമുദായം പോയത് മണ്ണാർക്കാട്ടാണ്. പിന്നെ അവരെന്താ വെച്ചാൽ ഒരു പള്ളി അവരുണ്ടാക്കി. അതാണ് ഇന്ന് കാണുന്ന ഈ രൂപത്തിലുള്ള വലിയ പള്ളിയായി മാറി. പിന്നാണ് സെന്റ് ആന്റണീസ് പള്ളി പൊന്നങ്കോട് വരുന്നത്. പിന്നെ ഒരുപാട് പള്ളികൾ, നിരവ് പള്ളി വന്നു, ഒരുപാട് പള്ളികൾ. അങ്ങനെ വിശദീകരിച്ച് പോയാലും ഒരുപാട് പറയാറുണ്ട്. അതൊക്കെ പിന്നീട് നമ്മൾ പഴയ കാലത്തെയാണ് പറയുന്നത്. ഒരുപാട് പള്ളികൾ പിന്നെ വേറെയും വന്നു. ഇതാണിപ്പോ അതിനെക്കുറിച്ചിട്ടുള്ള ആരാധനയെ കുറിച്ച് പറയാനുള്ളൊരു സംഭവം ഇതാണ്. അതുപോലെ തന്നെ ബസ് സർവീസ് ഒരു പ്രധാനമാണ്. അന്ന് പ്രധാനമായിട്ട് Mannarkkad union motor service MEMS, അതിന് 135 വണ്ടി ഉണ്ടായിരുന്നു. പിന്നെ ബാലകൃഷ്ണ പണിക്കർ വാങ്ങിച്ച വണ്ടി KLP 135 registration വന്നപ്പോ അതിന്റെ പാലക്കാട് ജില്ലയിൽ 135-ാമത്തെ വണ്ടിയാണ് 135 അതിന് പറയുക. അതുപോലെ തന്നെ പിന്നെ എക്സ് സർവീസ്മെൻ അവർക്കൊരു സൊസൈറ്റി ഉണ്ടായിരുന്നു. ആ സൊസൈറ്റിയുടെ കീഴിൽ കുറെ വണ്ടികളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്ന 4ഓ 5ഓ വണ്ടി ഇതിൽ ഓടിയിരുന്നു. അങ്ങനെ ഒരു വണ്ടിയാണ്. പിന്നെ എനിക്ക് എൻ്റെ ഓർമ്മ ജാനകി റാം എന്ന് പറഞ്ഞൊരു വണ്ടി വരുമായിരുന്നു. അത് മണ്ണാർക്കാട് വന്നിട്ട് തച്ചമ്പാറ വന്നിട്ട് ഈ ഹംസക്കാരെ അവിടെ തിരിയുന്ന ആ വഴിക്കിട്ടിട്ട് തിരിച്ച് അവർ തിരിച്ച് മണ്ണാർക്കാടിന്റെ വായിൽ ഇപ്പുറത്തേക്ക് അത് പോയി കണ്ടിട്ടില്ല. പിന്നെ കണ്ടതെന്ന് വെച്ചാല് ഉമാ റോഡ് ലൈൻസ് കൂട്ടിലക്കടവിൻ്റെ ഒരു വണ്ടി ഓർമ്മയുണ്ടോ? അത് ഉമ്മ ചിറ്റ് ഫണ്ട്സുകാരുടെ അല്ലേ, ഈ കരിമ്പ കേന്ദ്രീകരിച്ചിട്ടുള്ളത്.
ഈ കണ്ണുകട്ടി അവരുടെ
ആ, അവരുടെ ആയിരുന്നു അല്ലേ? അവരുടെ ഒരു വണ്ടി ഉമാ റോഡ് ലൈൻസ് പറഞ്ഞ വണ്ടി വരുന്നു. അപ്പൊ ഇത്രയും ഒരു പിന്നാണ് മയിൽവാഹനം എന്ന് പറയണ ആണല്ലേ? അതില് പിന്നെയാണ് മയിൽവാഹനം വണ്ടി വരുന്നത്. പിന്നെ മയിൽവാഹനം തന്നെയായി, CTS മയിൽവാഹനം അല്ലേ? അങ്ങനെ CTS മയിൽവാഹനം. പിന്നെ പിന്നെ പണ്ട് പിന്നെ മലപ്പുറം ജില്ലയിൽ നിന്ന് ഇഷ്ടംപോലെ വണ്ടികൾ വരാൻ തുടങ്ങി. ഒരു നാസർ വണ്ടി ഓർമ്മയുണ്ടത്?
ഓ, bright.
JBT JBT. പിന്നെ കോഴിക്കോട് നേരിട്ട് ബ്രൈറ്റ് ആ അറ്റ് ടൈമിനെത്തും. അതിന് സ്ഥിരം ഒരു ഡ്രൈവർ, അതൊക്കെ ഒരു പ്രത്യേകതയായിരുന്നു അല്ലേ? അന്ന് ഓട്ടോറിക്ഷ ഇല്ലല്ലോ.